നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് നൈറ്റ് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേനും വ്യൂ ആണ്. 7:45. എപ്പോഴും നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നേരെ മുകളിൽ അർദ്ധചന്ദ്രനൊക്കെ അടിപൊളി ഒരു വ്യൂ രാവിലെ. മസ്റ്റായിട്ട് അവോക്കാഡോ കഴിക്കണം, ക്ഷീണമാണെന്ന് പറഞ്ഞ് ആദ്യമേ 3 അവോക്കാഡോ ഷേക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകാതെ ഇവിടെ അടുത്തുള്ള ഒരു സൂപ്പർ സ്റ്റോറായ അൽദിയിലേക്ക് വന്നേക്കുകയാണ്. അപ്പം 7:50 നമ്മൾ വന്നു. 8 മണിക്ക് തുറക്കുകയുള്ളൂ. 8 മണി തൊട്ട് വൈകിട്ട് 10 മണി വരെ. ഞായറാഴ്ച ആകുമ്പോൾ 10 തൊട്ട് 4 വരെ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച രാവിലെ സ്റ്റാഫൊക്കെ 7 മണിക്ക് വരുമെന്ന് തോന്നുന്നു. പക്ഷേ കതക് തുറക്കുന്നത് 8 മണിക്കേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യണം. ഡ്യൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി വലിയ കുഴപ്പമില്ലാതെ പോയി. ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി എണ്ണത്തിനും കിളിയില്ല. ആ ഒരു കിളിയില്ലായ്മയുടെ ഒരു പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഡ്യൂട്ടിയൊക്കെ നല്ല രീതിയിൽ തന്നെ പോയി. ഏകദേശം അവിടുത്തെ മെയിൻ എൻട്രൻസ് തുറന്നു. നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം. ഇന്ന് രാവിലെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഫ്രീ ആയിട്ടാണ് ഓരോ ഓരോ ഏരിയയും കിടക്കുന്നത്. ക്രിസ്മസിൻ്റെ ഇഷ്ടംപോലെ സാധനം വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട വീട്ടു സാധനങ്ങളെല്ലാം രാവിലെ തന്നെ നമ്മൾ മേടിച്ചു. ഞാൻ എല്ലാ പ്രാവശ്യവും സഞ്ചി കൊണ്ടുവരാൻ മറന്നു പോകും. അതുകൊണ്ട് കാറിൻ്റെ പുറകിൽ ഡിക്കിലേക്ക് ഇടും. പിന്നെ വീട്ടിൽ പോയി സഞ്ചി എടുത്തുകൊണ്ട് വന്ന് രണ്ടാമത് അത് മുഴുവൻ അതിനകത്തോട്ട് പാക്ക് ചെയ്ത് തിരിച്ച് വീട്ടിൽ കയറേണ്ട അവസ്ഥ. സായിപ്പ്മാരെന്ന് പറയുമ്പോഴത്തേനും സഞ്ചിയായിട്ട് വരും. അവർ ബില്ല് ചെയ്ത് കഴിഞ്ഞ് 1 by 1 ആയിട്ട് നേരെ സഞ്ചിക്കകത്ത് കൊടുക്കും. അതുകൊണ്ട് എളുപ്പമുണ്ട്. എല്ലാ പ്രാവശ്യവും ഓർക്കും, പക്ഷേ ഓർക്കില്ല. ഡ്യൂട്ടിക്ക് നിന്ന് കഴിയുമ്പോഴാണ് ഇന്ന് കടയിൽ പോയേക്കാന്ന് ഓർക്കുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് കാറായിരുന്നു. ഏകദേശം 8:30 നമ്മൾ നേരെ വീട്ടിലേക്ക്. ഇവിടുന്നൊരു ജസ്റ്റ് ഒരു 2 മിനിറ്റേ ഉള്ളൂ വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേനും ആകാശം തെളിഞ്ഞ്. അപ്പം 8, 8:45. ഹലോ, ഉറക്കോ? ഒന്ന് പറയാതെ ഉറങ്ങിയോ? അപ്പം രാവിലെ വേണ്ടേ ഗ്രോസറി റേഷനുമായിട്ട് വന്ന് മസ്റ്റായിട്ട് അവോക്കാഡോ കഴിക്കണം, ക്ഷീണമാണെന്ന് പറഞ്ഞ്. ആദ്യമേ 3 അവോക്കാഡോ ഷേക്ക് അടിച്ചു തരാ. പിന്നെ മുട്ട, പാല്, ബ്രെഡ് ടോസ്റ്റ് വിത്ത് ബട്ടർ, എല്ലാം ഹൈ പ്രോട്ടീൻ ഹൈ എനർജി. അറിയാലോ, ഹൈ എനർജി അവക്കാഡോ ഒക്കെ കഴിച്ചുള്ള എനർജി അറിയാലോ. ഹൈ ക്ഷീണമാണ്, ക്ഷീണം. നൈറ്റ് ഡ്യൂട്ടി എല്ലാം കൂടെ നമുക്ക് ക്ഷീണം വരും. ഇതെല്ലാം ഹൈ പവർ വേണം. ലവ് ബേഡ്സ് നമ്മുടെ മിന്റ് കഴിക്കും. അത് വലിയ ഇഷ്ടം. ഞങ്ങൾ വീടിൻ്റെ പുറത്ത് കുറേ നട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം തണുപ്പ് വന്നപ്പോൾ പിന്നെ മുഴുവൻ പോയി. ഇടയ്ക്ക് ഞാൻ ഇപ്പോൾ ഒരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചത്തിന് ഈസി ആയിട്ട് ചലിച്ചോളും. ഇത് നമുക്ക് 2 പീസ് എടുക്കാം.
ഇൻഡോർ പ്ലാന്റ്സിനെ എല്ലാം നമ്മൾ വിൻഡോയുടെ സൈഡിൽ വെച്ച്, അതാകുമ്പോഴത്തേനും ഇടയ്ക്ക് സൂര്യപ്രകാശം വരുമ്പോഴത്തേനും നല്ല രീതിയിൽ വെട്ടം കിട്ടുകയും ചെയ്യും. അതുപോലെ ആഴ്ചയിലൊന്ന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. എല്ലാം കുഴപ്പം ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് മാത്രം ചെറിയ ഒന്നിൻ്റെ ഇല ചെറുതായിട്ട് വാടി നിൽപ്പുണ്ട്. അത് കൊണ്ടുവന്നപ്പോഴേ അങ്ങനെയായിരുന്നു. ഇതൊക്കെ നോക്കി ഹെൽത്തി ആയിട്ട് ഇസഡ് പ്ലാന്റ്. ഇതിന് വെള്ളം ഒട്ടും വേണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ആഴ്ച ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കും, ഒന്ന് ചെറിയൊരു മോയിസ്റ്റ് നിൽക്കാൻ വേണ്ടി. ഈ ഇലയൊക്കെ ഹെൽത്തിയാണ്. ഇതൊക്കെ എന്തെന്തോ ചെറിയ വാട്ടർ രോഗം പോലെ. IV plant വന്നപ്പോൾ ചെറുത് ഉണങ്ങി, പക്ഷെ ഇപ്പോൾ നല്ല പുതിയ തളിരൊക്കെ ഇടുന്നുണ്ട്. ഇതിനൊന്നും എനിക്ക് പേരറിയത്തില്ല. ഇതിപ്പം തണുപ്പ് ഉണങ്ങി പിന്നെ ഇതിൻ്റെ വളർച്ച നിന്ന്, പക്ഷെ ഉണങ്ങുന്നൊന്നുമില്ല, ഹെൽത്തിയാണ്. കാരണം ഇല പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇലയിൽ പിടിച്ച് നോക്കുമ്പോഴത്തേനും ഒരു മിനുസം ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അത് വെള്ളം കുറവാന്നുള്ളതാണ്. ഇതൊക്കെ നോക്കി ഹെൽത്തി ആയിട്ട് ഉണ്ട്. ഇതാണേലും പിന്നെ മണി പ്ലാന്റ് രണ്ട് പേര്, പക്ഷെ ഒരു ഇത് മാത്രം പിടിച്ചില്ല. അതിന് മറ്റേ തണ്ട് പിടിച്ചു. ഇതും ചെറുതായിട്ട് പിടിച്ച് വരുന്നേ ഉള്ളൂ, പുതിയ ബഡൊന്നും ഇട്ടിട്ടില്ല. മീനുകളെല്ലാം ഉഷാറായിട്ട് നീന്താൻ തുടങ്ങി. വെള്ളം ഇച്ചിരി കാരണം 2-3 ദിവസം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് പോണ്ട് നിറയാൻ തുടങ്ങി. ഇനിയിപ്പം വൈകുന്നേരം കുറച്ച് വെള്ളം കളയണം, അല്ലെ പിന്നെ രാത്രി കണ്ടിന്യൂസ് മഴയാണ്, നമ്മൾ നേരം വെളുക്കുമ്പോഴത്തേനും സൈഡിൽ കൂടെ കവിഞ്ഞൊഴുകാൻ തുടങ്ങും. മിക്ക പോണ്ടിനും സൈഡിൽ കൂടെ ചെറിയൊരു ഓസ് സൈഡിലേക്ക് കൊടുക്കും. പക്ഷെ നമ്മൾ ഓസ് കൊടുത്തില്ലാത്തതുകൊണ്ട് ഒരു 80% വെള്ളമേ നമ്മൾ നിർത്താറുള്ളൂ. ഇവിടെ പോകാനുള്ള ഡ്രെയിനൊക്കെ ഉണ്ട്. പഴയ വീട്ടുകാരെല്ലാം സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇവിടെയായിരുന്നു വലിയ പ്യൂരിഫയർ വെച്ചിരുന്നത്. നമുക്ക് വലിയ നല്ലൊരു വില നെക്സസിൻ്റെ ഒക്കെ മേടിക്കാൻ കിട്ടും, 10-800 പൗണ്ട്. നമ്മളത് വേറെ പണിയൊന്നുമില്ല. ഇത് ആമസോണിൽ നിന്ന് മേടിച്ച 110 പൗണ്ടിൻ്റെ ഇപ്പം 1.5 വർഷമായി, ഒരു കുഴപ്പമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മേടിച്ചതാണ് ഈ എയറേറ്ററും. ഇതും ഏകദേശം 1.5 വർഷമായി, 24 മണിക്കൂറും പ്രവർത്തിച്ചിട്ടും ഒരു കുഴപ്പമില്ല, ഒരു പ്രാവശ്യം പോലും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. പിന്നെ ഈ മറ്റേ പ്യൂരിഫയറിൻ്റെ അടിയിലുള്ള പമ്പ് ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ പായൽ കയറി ഒന്ന് ജാമാവും. അപ്പോൾ തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി കൊടുത്താൽ മതി. നമ്മളെ കണ്ടുകൊണ്ട് പേടിച്ചിട്ട് ഒരു സൈഡിലേക്ക്. നേരത്തെ ഇത് മേടിച്ച സമയത്ത് അടുത്ത് വന്ന് നമ്മൾ ഇന്നോ തീറ്റ കിടക്കും. പിന്നെ ഈ എൻ്റെ മകൻ ഒന്ന് രണ്ട് പ്രാവശ്യം കല്ലെടുത്തെറിയുകയും കോലിട്ട് അലക്കുക, അതും പേടിച്ച് പിന്നെ അടുത്തോട്ട് വരും, നമ്മളെ കാണുമ്പോൾ ഓടും.
ലോബേഴ്സിന് രാവിലെ പുതിനയൊക്കെ കൊടുക്കുമ്പോൾ ഇഷ്ടപ്പെടും. എല്ലാം തിന്നു കഴിഞ്ഞോ? ആ, തീറ്റയെല്ലാം ഇതാക്കി. നല്ല പിന്നെ നമ്മൾ കൂടൊക്കെ ഒന്ന് ക്ലീനാക്കി അപ്പിയൊക്കെ മാറ്റി പുതിയ ഷേവിങ് ഇട്ടു. ഈ പൊടി പോലെ കിടക്കുന്ന നമ്മളവിടെ അറക്കപ്പൊടി എന്നൊക്കെ പറയും, ഇതിന് വുഡ് ഷേവിങ് എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ രാത്രി നമ്മൾ ഈ ബ്ലാങ്കറ്റ്, നമ്മൾ പണ്ട് ഡൽഹിയിൽ നിന്ന് പിള്ളേർക്ക് മേടിച്ച ബ്ലാങ്കറ്റ്, അത് നന്മ വന്നപ്പോൾ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നു. അതിപ്പം വലിയ ഇഷ്ടമാണ്, ഒന്ന് കഴിച്ചോളൂ. രാവിലെ കുറേ നാൾ കൂടി കിട്ടുന്നതല്ലേ പുതിന. മറ്റേതിന് പേടിച്ച് മാറി നിൽക്കുക. ഒരെണ്ണത്തിന് ഇച്ചിരി മാതിരി ടൈം, അത്ര ടൈമിടൊന്നുമല്ല. നോക്കി നല്ല രസമില്ലേ? മറ്റതും വെളുത്തതാണ്. എന്നാ നീ എന്നാ ആ രാവിലെ സ്നേഹം പ്രകടിപ്പിക്കുക. ആ എന്നാ എന്നാ പറ്റി? എന്നാ ഓക്കെ ഓക്കെ പോട്ടെ. എന്നാ എന്നാ ഓക്കെ ആണോ? തണുപ്പൊക്കെ മതിയോ? ഇതാണ് മുയലിന്റെ പെല്ലറ്റ്. ഞാൻ പല പല ഇതിപ്പം ചെറുതായിട്ട് ഈ മറ്റേ കാഷ്യൂനട്ടിന്റെ ഒരു ഷേപ്പിൽ, കിഡ്നി ബീൻസിന്റെ ഷേപ്പിലാണ്. ഞാൻ ചില സമയത്ത് എല്ലാ പ്രാവശ്യം മാറി മാറി മേടിക്കും. എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാലാഴ്ച കഴിച്ച് കഴിഞ്ഞ് പിന്നെ പുള്ളിക്ക് ആ ടേസ്റ്റ് ബോറിങ്ങാണ്. അതുകൊണ്ട് ഞാൻ മാറി മാറി പല കമ്പനിയുടെ മേടിക്കും. തീറ്റ കൊടുക്കാൻ വേണ്ടിയാ. തീറ്റ കൊടുത്ത ഭയങ്കര പറയാ വേണ്ടേ, ഞാൻ ഒരു കൈപ്പത്തിനുള്ളത് കൊടുക്കും. 24 മണിക്കൂറത്തേന് ഈ ഒരു ബൗള് നിറച്ചുള്ളത് മതി. ഇവിടെ തന്നെ ഒരു ക്ലോക്ക് കൊടുത്തേക്കുവാണ്. കാരണം കിച്ചണിൽ നിന്നും ഹാളിൽ നിന്നും എവിടെ നോക്കിയാലും ഡയറക്റ്റ് നമുക്ക് സമയം കാണാൻ വേണ്ടി. ഇവിടെയും ചിത്രശലഭത്തിൻ്റെ ഒക്കെ കൂടിയുള്ള ഒരു ചെറിയ വോൾ ഹാങ്ങിങ്. ഒരു വർഷത്തിൽ കൂടുതൽ അതിൻ്റെ കളറ് പോലും പോയിട്ടില്ല. ലുക്കല്ലേ? ധാന്യങ്ങളൊക്കെ അടങ്ങിയ ബ്രെഡ് ടോസ്റ്റ്, എഗ്ഗ്, ഒരു ഗ്ലാസ് നല്ല നമ്മുടെ നാടൻ കോഫി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.